ഹായ്, അസ്സലാമു അലൈക്കും. ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെള്ളി ചമ്മന്തിയാണ്.
സംഭവം എല്ലാവർക്കും അറിയണൊക്കെ തന്നെയാണ്, എന്നാലും ഞാൻ എന്റെ ഒരു സ്റ്റൈല് കാണിച്ചു തരാം.
അപ്പോൾ നമ്മളിവിടെ ചമ്മന്തി അരക്കണത് അമ്മിയിലൊന്നല്ലട്ടാ, അതന്നെയാണ് ഏറ്റവും വലിയ സ്പെഷ്യൽ. അപ്പൊ പിന്നെ എവിടെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, മിക്സി തന്നെയാണ്. അപ്പൊ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പൊ ദാ ഞാനിവിടെ കുറച്ച് ചെള്ളി എടുത്തുങ്ങാണ്ട് ചട്ടിയിലിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് അധികം ചെറിയുള്ളി നമുക്ക് തൊലിച്ചെടുക്കാം. വേറൊന്നും കൊണ്ടല്ല, ചെറിയുള്ളി കൂടുതലിട്ടാൽ നല്ല ടേസ്റ്റ് ആണ്. അപ്പൊ എൻ്റെ ഈ കുട്ടി ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ അത് മറക്കണ്ട, കാണുമ്പോ തന്നെ അങ്ങോട്ട് ചെയ്താൽ മതി. അപ്പൊ ഇതാ ഇവിടെ ഓരോന്നോരോന്നായിട്ട് ചെറിയുള്ളി തൊലിച്ച് മാറ്റി വെക്കുന്നുണ്ട്.
അപ്പൊ ദാ നമുക്ക്
ചെറിയുള്ളി ഒന്ന് കേക്കി മാറ്റി വെക്കാം. ഇനി നമ്മുടെ ചെള്ളി ചമ്മന്തിയിലോട്ട് വേണ്ട മെയിൻ ഐറ്റായിട്ടുള്ള തേങ്ങ ദാ അവിടെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വേണ്ടത്ര തേങ്ങ ചിരകി എടുക്കാം. അങ്ങനെ ദാ ഇവിടെ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് സ്പെഷ്യൽ ഐറ്റായിട്ട് മാങ്ങയാണ്, പച്ചമാങ്ങ പുളിക്കനുസരിച്ചിട്ട് എടുക്കാം. ഞാനിവിടെ 2 മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങ നല്ലോണം കഴുകി അതിൻ്റെ തൊലി കട്ട് ചെയ്തതിന് ശേഷം നമുക്കത് ചെറിയ കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കാം. മാങ്ങയുടെ പുളിക്കനുസരിച്ചിട്ട് നമുക്ക് ഇതിലോട്ട് മാങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 മാങ്ങ എടുത്തിട്ടുള്ളത്, കുറച്ച് പുളി കുറവുള്ള മാങ്ങയാണ്. ഇനി അവിടെ ചമ്മന്തിയിലോട്ട് വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പൊ അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിൽ ആദ്യം നമുക്കൊന്ന് ചെള്ളി ഒന്ന് പൊടിച്ചെടുക്കാം. ചെള്ളി നന്നായി പൊടിഞ്ഞു വന്നതിന് ശേഷം അതിലോട്ട് നമുക്ക് ചെറിയുള്ളിയും അതുപോലെ തന്നെ മാങ്ങയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. മാങ്ങയും ചെള്ളിയും നല്ലോണം ഒന്ന് ചതഞ്ഞു വന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും മുളകും പൊടിയും ചേർത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. അങ്ങനെ എന്താ ഇവിടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചെള്ളിച്ചമ്മന്തി ഇവിടെ റെഡി ആയി.